പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങൾ താമസിക്കുന്ന രാജ്യത്തെ ആളുകളുടെ രീതികൾ കാണുമ്പോൾ ഇവരെന്താ ഇങ്ങനെ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ ചെറിയൊരു മാറ്റം വരുത്തേണ്ട സമയമായി. നമ്മൾ ഒരു പുതിയ രാജ്യത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ നമ്മൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതിലൊന്നാണ് സാംസ്കാരികപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ. അവിടുത്തെ ഭക്ഷണ രീതി, വസ്ത്രധാരണം, സംസാരിക്കുന്ന രീതി, നിയമങ്ങളൊക്കെ നമ്മുടേതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. ഈ വ്യത്യാസങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് ഒറ്റപ്പെടലും അന്യതാബോധവും തോന്നും. എൻ്റെ നാടാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഇത് ഒരുതരം ഉൾവലിയലിലേക്ക് പോവുകയും ആ നാട്ടിലെ ആളുകളുമായിട്ട് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും നമ്മുടെ പ്രവാസ ജീവിതം പൂർണ്ണമായി ആസ്വദിക്കുന്നതിനും നമുക്കത് തടസ്സമാകും. ഒരു പുതിയ സംസ്കാരവുമായി വിജയകരമായിട്ട് പൊരുത്തപ്പെടാൻ വേണ്ട ഒന്നാണ് തുറന്ന മനസ്സ്. ഒന്ന്, ഒന്നിനെയും വിധിക്കാതിരിക്കുക, അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു കാര്യം നമ്മുടേതിൽ നിന്നും വ്യത്യസ്തമാണ് എന്നതുകൊണ്ട് അത് തെറ്റാകണമെന്ന് അർത്ഥമില്ല. എന്തിനാണ് അവരങ്ങനെ പെരുമാറുന്നത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതെന്ന് പഠിക്കാൻ ശ്രമിക്കുക. അവരുടെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും കുറിച്ച് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ എതിർപ്പ് സ്വാഭാവികമായിട്ടും കുറയും. രണ്ട്, അവരുടെ ഭാഷയിലെ അടിസ്ഥാന വാക്കുകൾ പഠിക്കുക. ഹലോ, thank you, sorry തുടങ്ങിയ അടിസ്ഥാന വാക്കുകൾ അവരുടെ ഭാഷയിൽ പറയുന്നത് നിങ്ങളോടുള്ള അവരുടെ മനോഭാവത്തിൽ വളരെ മാറ്റം വരുത്തും. നിങ്ങൾ അവരുടെ സംസ്കാരത്തെ ബഹുമാനിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. മൂന്ന്, പ്രാദേശികമായ കാര്യങ്ങളിൽ പങ്കുചേരുക. അവരുടെ ആഘോഷങ്ങളിലും പരിപാടികളിലും ഒക്കെ പങ്കെടുക്കുക. അവരുടെ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് രുചിച്ചു നോക്കുക. ഇത് നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങൾ നൽകുകയും പുതിയ സൗഹൃദങ്ങൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യും. അതേസമയം നമ്മുടെ സ്വന്തം സംസ്കാരത്തിന്റെ നല്ല വശങ്ങൾ അവരുമായിട്ട് പങ്കുവെക്കാനും മടിക്കരുത്. ഓർക്കുക, നിങ്ങൾ മറ്റൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാടിന്റെ ഒരു അംബാസഡർ കൂടിയാണ്. വ്യത്യസ്ത സംസ്കാരങ്ങളെ ബഹുമാനിക്കുന്നതിലൂടെ നമ്മൾ നമ്മളെ തന്നെയാണ് ബഹുമാനിക്കുന്നത്. നിങ്ങളിപ്പോൾ താമസിക്കുന്ന രാജ്യത്ത് നിന്നും നിങ്ങൾ പഠിച്ച രസകരമായ ഒരു കാര്യം എന്താണെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാമോ? പുതിയ സാഹചര്യങ്ങൾ നമ്മളിൽ പലപ്പോഴും അമിത ചിന്തയ്ക്ക് കാരണമാകാറുണ്ട്. നാളെ ഈ ഓവർ തിങ്കിങ് എന്ന ശീലം എങ്ങനെ നിർത്താം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.